ന്യൂസ് മോർണിംഗ് തുടരുന്നു. ആലുവ പാലത്തിൽ അനാവശ്യമായി ട്രെയിനിന്റെ അപായ ചങ്ങല വലിച്ചു നിർത്തിയ കാസർഗോഡ് സ്വദേശിക്കെതിരെ RPF കേസെടുത്തു. ഏറനാട് എക്സ്പ്രസിലാണ് യാത്രക്കാരൻ ചെയിൻ വലിച്ചത്. പാലത്തിന് മുകളിലായതിനാൽ ലോക്കോ പൈലറ്റിന് പ്രഷർ വാൽവ് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ടിക്കറ്റ് പരിശോധകനാണ് ജീവൻ പണയം വെച്ച് പ്രഷർ വാൽവ് പുനഃസ്ഥാപിച്ചത്. നിതിൻ സേവ്യർ വിശദാംശങ്ങൾ നൽകും. നിതിൻ, എന്തിനാണ് ഇയാൾ ഈ അപായച്ചങ്ങല വലിച്ചു നിർത്തിയത്? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരങ്ങൾ അയാളുടെ ഭാഗത്തുനിന്ന് ലഭിച്ചിട്ടുണ്ടോ? പോലീസ് കേസ് എങ്ങനെയാണ്?
ഇന്നലെ രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ രാവിലെ ഇത്തരത്തിൽ ട്രെയിൻ ചങ്ങല പിടിച്ച് വലിച്ചു നിർത്തുകയായിരുന്നു. യാത്രക്കാരൻ ഈ അപായ ചങ്ങല വലിച്ചു നിർത്തുകയായിരുന്നു. കാസർഗോഡ് സ്വദേശിയായ യാത്രക്കാരനാണ്. ഏറനാട് എക്സ്പ്രസിൽ യാത്ര ചെയ്യുകയായിരുന്നു ഇയാൾ. ഇയാളുടെ ബാഗ് ആലുവ റെയിൽവേ സ്റ്റേഷനിൽ ഇയാൾ മറന്നു വെക്കുകയായിരുന്നു. ഇതോർത്ത് ഇയാൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ മുന്നോട്ടെടുത്ത് അല്പസമയത്തിനുള്ളിൽ തന്നെ AC കമ്പാർട്ട്മെന്റിലെ അപായച്ചങ്ങല വലിക്കുകയായിരുന്നു. അപ്പോഴേക്കും ഇത് ആലുവ പാലത്തിന് മുകളിലേക്ക് ഈ ട്രെയിൻ എത്തിയിരുന്നു. ഈ ട്രെയിൻ പിന്നീട് ഈ ലോക്കോ പൈലറ്റ് എത്തി ഇത് പുനഃസ്ഥാപിച്ചാൽ മാത്രമാണ് ട്രെയിനിന് യാത്ര തുടരാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇത് ആലുവ പാലത്തിന് മുകളിലായതിനാൽ തന്നെ ഇത്തരത്തിൽ ലോക്കോ പൈലറ്റിന് പുറത്തേക്ക് ഇറങ്ങി വന്ന് ഇത്തരത്തിൽ ഈ വാൾവ് പുനഃസ്ഥാപിക്കാനുള്ള സാഹചര്യമില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ടിക്കറ്റ് പരിശോധകൻ ബെൻ എന്നാണ് ഇയാളുടെ പേര്, ബെന്നാണ് ഇത്തരത്തിൽ ടിക്കറ്റ് പരിശോധകനായ ബെന്നാണ് ഇത്തരത്തിൽ ഈ വാൾവ് പുനഃസ്ഥാപിച്ചത്. ഇയാൾ ലോക്കോ പൈലറ്റിന്റെ അനുവാദം വാങ്ങിയ ശേഷം അയാളുടെ യൂണിഫോം ഊരിവെച്ച് ഈ വളരെ സാഹസകരമായ ഈ ജോലി അയാൾ ചെയ്യുകയായിരുന്നു. പ്രത്യേകിച്ച് ആലുവ പാലത്തിന് മുകളിൽ അത് ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും വളരെ സാഹസം അല്ലെങ്കിൽ ജീവൻ പണയം വെച്ച് തന്നെയാണ് ബെൻ ഇത്തരത്തിലൊരു അപകടം പിടിച്ച രക്ഷാപ്രവർത്തനം നടത്തിയത് എന്ന് പറയാം. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ കാസർഗോഡ് സ്വദേശിയായ യാത്രക്കാരനെതിരെ റെയിൽവേ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സൈഫുദ്ദീൻ.